Donald Trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഒരുപാട് നാടകീയതകൾ നിറഞ്ഞതായിരുന്നു ഇത്തവണത്തെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ട്രംപിന് നേരെയുള്ള വധശ്രമമൊക്കെ ആയിരുന്നു. പിന്നീട് നമുക്കറിയുന്ന പോലെ ഇലോൺ മസ്കിനെ പോലെയുള്ള ബില്യനേഴ്സ് അദ്ദേഹത്തെ ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യും. ഇവൻ elonmusk ഏത് അറ്റം വരേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് ഡൊണാൾഡ് ട്രംപിന് വേണ്ടി election പ്രചരണത്തിന് ഇറങ്ങുന്നത്, 1 മില്യൺ പെർ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിൻസ് ഒക്കെ അനൗൺസ് ചെയ്യുന്നത്, ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഡ്രാമാസൊക്കെ ചേർന്നതായിരുന്നു ഇത്തവണത്തെ election. എന്തായാലും ഇലക്ഷൻ്റെ വേർഡിക്റ്റ് ഇലോൺ മസ്കിന് അനുകൂലമാണ്. ഇലോൺ മസ്കാണ് ഇതിൻ്റെ സ്റ്റാർ ബോയ് എന്നുള്ള രീതിയിലൊക്കെ ട്രംപിൻ്റെ ഒരു വിക്ടറി സ്പീച്ചിലൊക്കെ വരികയുണ്ടായി. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് വീണ്ടും ട്രംപ് വരുന്ന സമയത്ത് ഇത് ലോകത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും, I mean പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ എന്തെല്ലാം സാധ്യതകളുണ്ട്, ഇന്ത്യ അമേരിക്ക റിലേഷനിൽ ഇതെന്തൊക്കെയായിരിക്കും ഭാവി, ഇനി ഇലോൺ മസ്കും ട്രംപും തമ്മിലുള്ള ബന്ധം ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി ഉരുത്തിരിയുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോക്കകത്ത് ചർച്ച ചെയ്യുക. അപ്പോൾ ഇതിൽ ആദ്യത്തെ വിഷയത്തിലേക്ക് വരാം. ട്രംപിൻ്റെ വിജയത്തെ elonmusk സെലിബ്രേറ്റ് ചെയ്തത് ട്വിറ്റർ വാങ്ങിയ സമയത്ത് അദ്ദേഹം ഒരു സിങ്കുമായിട്ട് ട്വിറ്ററിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന ഒരു ചിത്രം പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ let that sink in എന്നുള്ള ഒരു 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 വളരെ ഹീറോയിക് ആയിട്ടുള്ള ഒരു പോസ്റ്റ്, അതായത് വിമർശകരോട് പറയുന്നൊരു മറുപടിയാണ് ഇത്, നിങ്ങൾ ഉൾക്കൊണ്ടോളൂ എന്നുള്ള രീതിയിൽ. അതുപോലെ അദ്ദേഹം ഇപ്പോൾ അതിൻ്റെ ഒരു ക്രോപ്ഡ് വേർഷൻ വൈറ്റ് ഹൗസിൽ പ്ലേസ് ചെയ്തിട്ട് let that sink in എന്നുള്ള സെയിം പോസ്റ്റ് വീണ്ടും പങ്കുവെച്ചിട്ടുണ്ട്. അതായത് അവിടെയും എത്തി എന്നുള്ള രീതിയിൽ. ശരിക്കും എനിക്കിങ്ങനെ തമാശ രൂപത്തിൽ തോന്നിയിട്ടുണ്ട്, ഇലോൺ മസ്കിന് നേരിട്ട് ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ പറ്റില്ല. കാരണം നാച്ചുറലി ബർത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കയിൽ ജനിച്ച ഒരാൾക്ക് മാത്രമേ, ജനിച്ച സിറ്റിസൺസിന് മാത്രമേ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റുള്ളൂ. elonmusk അക്വയർഡ് സിറ്റിസൺഷിപ്പ് ആണല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും മത്സരിക്കാൻ പറ്റില്ല. അപ്പോൾ മസ്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഡെപ്യൂട്ടി ആയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരാളായിട്ടോ ആയിരിക്കണം ട്രംപിനെ പറഞ്ഞയച്ചത് എന്നുള്ള രീതിയിലൊക്കെ അസ്യൂം ചെയ്യാറുണ്ടായിരുന്നു. കാരണം ഈ ഒരു election ക്യാമ്പയിനിൽ ഉടനീളം നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ elonmusk വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹം ആരുടെ കൂടെയാണ് എന്നുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. നോർമലി വലിയ ബില്യനേഴ്സൊക്കെ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ കൂടെയാണ് എന്നുള്ള രീതിയിലൊന്നും അവരുടെ അഫിലിയേഷൻ അങ്ങനെ കറക്റ്റ് വ്യക്തമാക്കില്ല. എല്ലാവരോടും ഒരു സമദൂരമോ അല്ലെങ്കിൽ സമ അടുപ്പൊക്കെ ആയിരിക്കും. എല്ലാവരെയും ഒരു പ്രോപ്പർലി മാനേജ് ചെയ്തിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ആ ടീം ആരാണോ അവർക്ക് കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ്. പക്ഷേ മസ്ക് അങ്ങനെയല്ല, അദ്ദേഹം ഒരു വലിയ ബെറ്റ് എടുക്കുകയാണ്. അതായത് ട്രംപിനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഓപ്പണായിട്ട് അനൗൺസ് ചെയ്തു. ഓപ്പണായിട്ട് അനൗൺസ് ചെയ്യുക മാത്രമല്ല, പിന്നീട് ഈ election ക്യാമ്പയിനിലുടനീളം ട്രംപുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യും. ഒരുപക്ഷെ ട്രംപിൻ്റെ ഏറ്റവും വലിയ election സപ്പോർട്ടർ, അത് ഫൈനാൻഷ്യലി ആയിട്ടും, ഫൈനാൻഷ്യലി മാത്രമല്ല, പുള്ളി ട്വിറ്റർ ഉപയോഗിച്ചിട്ട് എക്സ് ഉപയോഗിച്ചിട്ട് ഒരുപാട് ട്വീറ്റുകൾ ട്രംപിന് അനുകൂലമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിൻ്റെയും ബില്ലൊക്കെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് പണം ഈ രീതിയിൽ ട്രംപിന് വേണ്ടിയിട്ട് elonmusk ചിലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ kamala harris ആയിരുന്നു ജയിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടാനുണ്ട്. ഒരു പക്ഷേ ട്രംപിനേക്കാൾ കൂടുതൽ നഷ്ടപ്പെടാനുള്ളത് ഇലോൺ മസ്കിനായിരിക്കും. കാരണം elonmusk അങ്ങനെ ഒരു കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്, if Kamala wins I am like over എന്നുള്ള രീതിയിൽ elonmusk മുൻപ് ഒരു ട്വീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ടെസ്ലയുടെ സ്റ്റോക്കുകൾ ഏകദേശം 13% മോർണിംഗ് ട്രേഡിൽ ഉയർന്നിരുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എന്താ പറയുക, അമേരിക്കൻ ഓട്ടോമേക്കേഴ്സിന് ജനറലി യൂറോപ്യൻ ഓട്ടോമേക്കേഴ്സിന് ഇതൊരു മോശമായിട്ട് ഈ രീതിയിലൊക്കെയുള്ള ഒരു വിലയിരുത്തലുകളൊക്കെ കാണുന്നുണ്ട്. അതായത് ട്രംപിൻ്റെ ഒരു പ്രൈമറി പോളിസി തന്നെ കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നുള്ളതാണ്. അതായത് അമേരിക്കയ്ക്ക് ഒരു നല്ല പ്രതാപകാലം ഉണ്ടായിരുന്നു, ആ പ്രതാപകാലം പിന്നീട് പല ആൾക്കാരുടെ ഇടയിലായിട്ട് അതില്ലാണ്ടായിപ്പോയി. ഇനി വീണ്ടും അമേരിക്കയെ പ്രതാപകാലത്തിലേക്ക് കൊണ്ടുവരണം, അതിനൊരു അമേരിക്ക ഫസ്റ്റ് പോളിസി കൊണ്ടുവരണം എന്നൊക്കെയുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളുണ്ട് ട്രംപ് 1.0. അപ്പോൾ ട്രംപ് 2.0 നമുക്ക് അദ്ദേഹത്തിൻ്റെ അതേ പോളിസികൾ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൻറ്റി ഇമിഗ്രേഷൻ പോളിസികളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രേറ്റ് വാളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. അഭയാർത്ഥികൾ വരുന്നത് അല്ലെങ്കിൽ ഇമിഗ്രൻസ് വരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മെഷറുകളും എടുക്കും. അമേരിക്കയിലേക്കുള്ള വിസ നോംസ് കാര്യങ്ങൾ ടൈറ്ററാക്കും. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ട്രംപിൻ്റേതായിട്ട് പറയുന്നുണ്ട്. ഇതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾക്ക് ഇന്ത്യക്കാർക്കൊക്കെ കോൺഫിഡൻ്റ് ആവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രിയും ട്രംപും തമ്മിൽ നല്ല ബന്ധമാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ, അതായത് കഴിഞ്ഞ മാസം ട്രംപ് ഇന്ത്യയെ താരിഫ് കിങ് എന്നാണ് അനൗൺസ് ചെയ്തത്. താരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇന്ത്യയിലേക്ക് എന്ത് ഇമ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ മേലെ ചുമത്തുന്ന ടാക്സിനെ കുറിച്ചാണ് പറയുന്നത്. At the end of the day കസ്റ്റമേഴ്സാണ് bear ചെയ്യുന്നത്. പക്ഷേ അമേരിക്കയിൽ നിന്നൊരു പ്രൊഡക്റ്റാണ് ഇവിടെ വരുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഗവൺമെൻറ് വലിയ താരിഫ് ചുമത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റുകൾക്ക് ഇന്ത്യയിൽ വലിയ വില ഒക്കെ വരും. അപ്പോൾ ഈ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടെസ്ലയുടെ കാറുകൾ കുറേ കാലമായിട്ട് elonmusk ഇന്ത്യ ഗവൺമെൻറ്റിന് മേലെ പ്രഷർ ചെയ്തിട്ടൊക്കെ ടാക്സ് റേറ്റുകളിലും മറ്റുമൊക്കെ ഒരുപാട് ഡിഡക്ഷന് വേണ്ടിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് ബഡ്ജ് ചെയ്തിട്ടില്ല. ടെസ്ലയോട് ഇവിടെ ഫാക്ടറി സെറ്റ് ചെയ്യാൻ പറയുന്നു, വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മേക്ക് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ട്രംപും elonmusk bye bye ആയ സ്ഥിതിക്ക് അമേരിക്കയുടെ CTO ആയിട്ട് ഇലോൺ മസ്കും CEO ആയിട്ട് ട്രംപും നിൽക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള ട്വീറ്റുകളെല്ലാം കണ്ടു. അപ്പോൾ ഇവരിങ്ങനെ ഒരു ബൈ ബൈ റിലേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ട്രംപ് ഇന്ത്യയെ ടെസ്ല ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ടെസ്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള നെഗോഷിയേഷൻസിനൊക്കെ വേണ്ടിയിട്ട് മസ്ക് ഒരു പക്ഷേ ട്രംപിനെ ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് നമുക്ക് മേലെ, അതായത് ഈ താരിഫ് കിങ് എന്നുള്ള അദ്ദേഹം ഇന്ത്യയെ വിളിക്കുന്നത്, അവർ തമ്മിൽ ഫ്രണ്ട്സൊക്കെ തന്നെയാണ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രിയും. പക്ഷേ അത് ഒരു പ്രത്യക്ഷത്തിൽ ഇന്ത്യ ഒരു കാൾ ഔട്ട് ചെയ്യണം. അപ്പോൾ ഒരു ട്രംപിൻ്റെ ഒരു നേച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മൾട്ടി ലാറ്ററൽ ആയിട്ടുള്ള ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ടല്ലോ, അതിലേക്ക് പോവാതെ പകരം രാജ്യങ്ങളുമായിട്ട് ബൈലാറ്ററൽ റിലേഷൻസ് ഉണ്ടാക്കാനാണ് അദ്ദേഹം കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് ഏത് രാജ്യങ്ങളുമായിട്ടാണ്? ഇപ്പോൾ അമേരിക്കയും സൗദിയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു ട്രംപിൻ്റെ കാലത്ത്, അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമായിരുന്നു, അമേരിക്കയും ഇറാനും തമ്മിൽ നല്ല മോശം ബന്ധമായിരുന്നു, പുട്ടിനുമായിട്ട് നല്ല ബന്ധമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ നോർത്ത് കൊറിയയുമായിട്ട് അവർ ഒരു ഒരു കമ്മ്യൂണിക്കേഷനിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുൻപത്തെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങളിലൊക്കെ ട്രംപ് വളരെ ഓപ്പോസിറ്റ് സ്റ്റാൻസ് ഉള്ള ഒരാളാണ്. മാത്രമല്ല, നാറ്റോ ഒക്കെ ഒരുപാട് സാമ്പത്തികമായിട്ട് അമേരിക്കയെ ചൂഷണം ചെയ്യുന്നുണ്ട്. നാറ്റോയിലുള്ള മറ്റ് മെമ്പർമാരൊന്നും അമേരിക്ക സ്പെൻഡ് ചെയ്യുന്ന പോലെ സ്പെൻഡ് ചെയ്യുന്നില്ല, അവരുടെ കമ്മിറ്റ്മെൻറ്റുകൾ പൂർത്തിയാക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ട്രംപ് പലതവണ കോൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പൊട്ടൻഷ്യൽ ചേഞ്ച് ഉണ്ടാക്കാൻ പോകുന്നൊരു സിനാരിയോ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ട്രംപ് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സെലൻസ്കി ഉണ്ടല്ലോ, ഉക്രൈനിയൻ പ്രസിഡന്റ്, അദ്ദേഹം അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം തട്ടിയെടുത്തുകൊണ്ട് കൊണ്ടുപോവാണ്. അവരുടെ എസെൻഷ്യലി റഷ്യ ഉക്രൈൻ യുദ്ധം അമേരിക്ക സ്പോൺസർ ചെയ്തതാണ്. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങളും മറ്റും വാങ്ങിയിട്ടാണ് ഈ യുദ്ധം ഇപ്പോഴും നിലനിൽക്കുന്നത്. എങ്ങാനും ട്രംപ് പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക, അതായത് സെലൻസ്കിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടുകൾ നിർത്തിവെക്കും എന്നുള്ള രീതിയിലൊക്കെ ട്രംപ് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കാത്തിരുന്ന് കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏകദേശം വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഗതി എങ്ങോട്ടായിരിക്കും. ഒരു പക്ഷേ ഇത് റഷ്യക്ക് ഫേവറബിൾ ആയിട്ട് നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അതിന് കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്, അമേരിക്ക ട്രംപിൻ്റെ കാലത്ത് പുതിയ യുദ്ധങ്ങളൊന്നും ഇനീഷ്യേറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് തമ്പടിച്ചിട്ടുണ്ടായിരുന്ന അമേരിക്കയുടെ പീസ് കീപ്പിംഗ് മിഷൻസ് ഉണ്ടല്ലോ, ലോകവ്യാപകമായിട്ട് ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്നുള്ള രീതിയിലൊക്കെ ലോകത്ത് പല ഭാഗത്തും അമേരിക്കയുടെ സേനയൊക്കെ നിലയുറപ്പിച്ചിരുന്നത്, അത് ട്രംപിൻ്റെ കാലത്ത് പുതിയതുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പല പഴയതിൽ നിന്നും അവർ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകമായിട്ട് മിഡിൽ ഈസ്റ്റുമായിട്ട് ട്രംപിന് ആക്ച്വലി നല്ല ബന്ധമാണുള്ളത്. അപ്പോൾ ആ മിഡിൽ ഈസ്റ്റിലെ പീസ് കീപ്പിംഗ് മിഷൻസ് പുതിയതായി ഒന്നും ട്രംപിൻ്റെ കാലത്ത് ഉണ്ടായിട്ടില്ല. ഇനി ഉള്ളത് തന്നെ തിരിച്ചു പോകുന്ന ഒരു സിനാരിയോ. അപ്പോൾ ഇതൊരു കുറച്ചും കൂടി ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു പീസ് കീപ്പിംഗ് മിഷൻസ് ആയിരിക്കും ട്രംപിൻ്റെ കാലത്ത് ഉണ്ടാവുക. അത് എഗെയിൻ ട്രംപ് നല്ല ഒരു നെഗോഷിയേറ്ററാണ്, നല്ലൊരു ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ ബില്യനെയർ ബിസിനസ്സുകാരനാണ്. അപ്പോൾ അദ്ദേഹം നല്ലൊരു നെഗോഷിയേറ്ററാണ്, ഒരു നോർമൽ പൊളിറ്റീഷ്യൻ അല്ല. ഈ നോർമൽ പൊളിറ്റീഷ്യൻ അല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം ഭയങ്കര പോളിഷ്ഡ് ആയിട്ടുള്ള ഡയലോഗ്സ് ഒന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് നോർമലി ഉണ്ടാവാറില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് ക്രിറ്റിസിസം ഒക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്. പക്ഷേ ജനറലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു കാരണം കൊണ്ട് തന്നെ അതിന് അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നസീം തലബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കമൻറ്റേറ്റർ ഉണ്ട്. അദ്ദേഹം ഒരു ഓതറൊക്കെയാണ്. ബ്ലാക്ക് സ്വാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. ഞാൻ ആ പുസ്തകം കുറച്ച് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് സ്പീക്സ് his heart എന്നുള്ള ഒരു സാധനമാണ്. ട്രംപ് അദ്ദേഹത്തിന് അങ്ങനെ ജാഡ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആൾക്കാർ ട്രംപ് എന്താണോ പറയുന്നത് ട്രംപിനെ ഒതൻറ്റിക് ആയിട്ട് എടുക്കും. ഒരു ഒളിമറയില്ലാത്ത ആളാണ്. അപ്പോൾ എന്താണോ അദ്ദേഹം പറയുന്നത് അതുതന്നെയാണ് അയാൾ. അത് കാരണം അതൊരു ഒതൻറ്റിസിറ്റിയാണ്. അപ്പോൾ ഒതൻറ്റിസിറ്റി ആൾക്കാർ റെസ്പെക്റ്റ് ചെയ്യും. അത് കാരണം ട്രംപ് ജയിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗങ്ങളൊക്കെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് ഒരു ഹാർഡ് കോർ നെഗോഷിയേറ്ററാണ്. അതൊരു ബിസിനസ്മാൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സ്കില്ലും കൂടിയാണ്. പക്ഷേ നോർമലി ട്രംപിനെ പറ്റി ആൾക്കാർക്ക് വിരുദ്ധാഭിപ്രായങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണം ഈ ട്രംപിൻ്റെ ഈ എന്തും പറയാന്നുള്ളൊരു സാധനമാണ്. എന്തും പറയാന്നുള്ളത് അദ്ദേഹം ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് അന്നത്തെ ട്വിറ്റർ വഴിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ ട്വിറ്ററിൽ നിന്ന് പുറത്താക്കി. elonmusk തിരിച്ചു വന്ന സമയത്ത് ആദ്യം ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞിട്ട് ട്രംപിനെയും അതുപോലെ തന്നെയുള്ള ഒരുപാട് റൈറ്റ് വിങ് ആൾക്കാരെയൊക്കെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപിൻ്റെ വിജയത്തിൽ ഒരു പരിധി വരേക്കും ഈ ട്വിറ്ററിൻ്റെ റോള് വളരെ വലിയൊരു റോളാണ്. ഇനി ട്വിറ്ററിന് ആക്ച്വലി ഒരു കോമ്പറ്റീറ്റർ ട്രംപ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ട്രൂത്ത് സോഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. സിമിലർ ടു ട്വിറ്ററാണ്. ഞാനൊരു സജഷനായിട്ട് പറയുന്നത്, ക്രിപ്റ്റോയിലും മറ്റുമൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ട്രംപിൻ്റെ വിജയം കാരണം ഏകദേശം ബിറ്റ് കോയിൻ $75,000 കടന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ട്രംപിൻ്റെ primary mode of communication currently Truth Social വഴിയാണ്. ഇദ്ദേഹത്തിൻ്റെ എന്ത് ട്വീറ്റാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ റാപ്പിഡായിട്ട് ഇലോൺ മസ്കിനെ പോലെ തന്നെ ട്വീറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പലപ്പോഴും ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ വലിയ ഇമ്പാക്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രിപ്റ്റോ മാർക്കറ്റിലൊക്കെ എന്തെങ്കിലും അതിൻ്റെ ഗുണങ്ങളോ ദോഷങ്ങളോ ഒക്കെ നേരത്തെ അറിയാനോ അല്ലെങ്കിൽ ട്രെൻഡിൻ്റെ പിറകെ പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വേഗം ട്രൂത്ത് സോഷ്യൽ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് അവിടെ ട്രംപിനെ ഫോളോ ചെയ്യുക. കാരണം ട്രംപ് അവിടെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈമറി കമൻറ്റുകളൊക്കെ മേക്ക് ചെയ്യുന്നുണ്ടാവുക. പിന്നീട് ട്വിറ്ററിൽ ഒരു പക്ഷേ ഇപ്പോൾ elonmusk സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മേക്ക് ചെയ്യുന്നുണ്ടാവും. ബട്ട് then നമുക്ക് ആ രീതിയിലുള്ള ഒരു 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 സജഷൻ പോലെ. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത്, ട്രംപ് മുൻപ് ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഒരു സ്കാമാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ട്രംപ് വന്നപ്പോൾ വീണ്ടും ക്രിപ്റ്റോ കയറാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? ഇലക്ഷൻ്റെ ഒരു 2-3 മാസം മുൻപേ വേൾഡ് ലിബർട്ടി ഫൈനാൻഷ്യൽ എന്ന് പറഞ്ഞിട്ട് ട്രംപ് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ഒക്കെ 2-3 മാസം മുൻപ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ക്രിപ്റ്റോ മേഖലയോട് പൊതുവിലൊരു ഫ്രഷ് ആറ്റിറ്റ്യൂഡാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഞാൻ മുൻപൊരു വീഡിയോ ഒക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം യങ് വോട്ടേഴ്സിനെ വൂ ചെയ്യാൻ അത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഈവൻ രസമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രംപ് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് അദ്ദേഹത്തിൻ്റെ മകന് ഒരുപാട് ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറിയ മകൻ ബാരൺ ട്രംപ് എന്ന് പറയുന്ന വെറും 18 വയസ്സുകാരനായിട്ടുള്ള വ്യക്തി. ഈ ട്രംപും kamala harris ഉം തമ്മിൽ നേർക്കുനേരെയുള്ള ഇൻ്റർവ്യൂകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിലൊന്നും ട്രംപിന് കാര്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ട്രംപ് പിന്നെ ഒരു പ്രോപ്പർ സ്കോറിങ് നടത്തിയിട്ടുള്ളത് പോഡ്കാസ്റ്റുകളിൽ വന്നിട്ടായിരുന്നു. പോഡ്കാസ്റ്റുകളിൽ ജോ റോഗൻ പോഡ്കാസ്റ്റ്, ട്രംപും ജോ റോഗനും തമ്മിലുള്ള പോഡ്കാസ്റ്റ് 50 മില്യൺ ആൾക്കാരുടെ മേലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത് ലൈക്ക് kamala harris ഇൻ്റെ ഇൻ്റർവ്യൂകളോ അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ള വീഡിയോകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീച്ച് വളരെ കുറവും ട്രംപിൻ്റെ റീച്ച് ലൈക്ക് ഫിനോമിനൽ റീച്ച്. അത് ചിലപ്പോൾ അമേരിക്കക്കാർ മാത്രമായിരിക്കണം എന്നില്ല, ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ കാണുന്നുണ്ടാവാം. ജോ റോഗനെ പോലെയുള്ള പോഡ്കാസ്റ്റേഴ്സൊക്കെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുന്നു, അതിന് മാസീവ് അറ്റൻഷൻ കിട്ടുന്നത്, അദ്ദേഹം അവിടെയെല്ലാം അദ്ദേഹത്തിൻ്റെ അമേരിക്ക ഫസ്റ്റ് പോളിസി മുന്നോട്ട് വെക്കുന്നത്, ഇതെല്ലാം ട്രംപിൻ്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോഡ്കാസ്റ്റ് എന്നുള്ള പുതിയ കമ്മ്യൂണിക്കേഷൻ മീഡിയം ചൂസ് ചെയ്തതും അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഒരുപാട് ക്രെഡിറ്റ് അദ്ദേഹത്തിൻ്റെ വിജയത്തിലുണ്ട് എന്നുള്ള രീതിയിൽ ട്രംപിൻ്റെ പ്രസ്താവനകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്നൊക്കെ നമ്മൾ കൂട്ടി വായിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് വീണ്ടും വരികയാണ്. ഇന്ത്യക്ക് ഒരുപാട് പോസിബിലിറ്റികൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ IT സ്റ്റോക്കുകളൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റീസൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ട്രംപ് വന്നു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ടാക്സുകൾ കുറയും. അപ്പോൾ അമേരിക്കയിൽ ഭയങ്കര എക്സ്പോഷറുള്ള ഇന്ത്യൻ IT കമ്പനികളുണ്ട്, ഇൻഫോസിസ് പോലത്തെയൊക്കെ. ഇൻഫോസിസ് എല്ലാം 4% എങ്ങാണ്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനികൾക്ക് കോർപ്പറേറ്റ് ടാക്സ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ പ്രോഫിറ്റ് മാർജിനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു പോസിറ്റീവ് സൈനാണ്. അതേസമയം ട്രംപ് ഇനി ഇതിൻ്റെ മേലെ ഇന്ത്യയുടെ IT എക്സ്പോർട്ടിൻ്റെ മേലെ എന്തൊക്കെ താരിഫുകൾ കൊണ്ടുവരും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
മുൻപ് അദ്ദേഹം ഹാർലി ഡേവിഡ്സന്റെ മേലെ ഇന്ത്യ 150% ഇമ്പോർട്ട് ഡ്യൂട്ടി വെച്ച സമയത്ത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു കാറുകളുടെ മുകളിലൊക്കെ 100% or above import duty ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇമ്പോർട്ട് ഡ്യൂട്ടികൾക്ക് മേലെ അല്ലെങ്കിൽ ഈ താരിഫുകൾക്ക് മേലെയൊക്കെ അദ്ദേഹത്തിന്റെ നടപടികൾ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. 2025-ലാണ് അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുക. പിന്നീടുള്ള കാര്യങ്ങൾ അപ്പോൾ നമുക്ക് വഴിയെ കാണാം.